എല്ലാവർക്കും നമസ്കാരം. ചൂടുപിടിച്ച ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മാള ഗ്രാമപഞ്ചായത്തിലെ ഒരു മുഖം കാണുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ചാനൽ അറിയുന്നത്, തേടിയ ഒരാൾ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ കാലങ്ങളായിട്ട് അദ്ദേഹം അനുശാസിച്ചു പോന്നിരുന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും സ്വയം പിരിഞ്ഞു പോരുകയുണ്ടായി എന്ന്. അപ്പോൾ അദ്ദേഹത്തെ കാണാനും എന്താണ് അതിൻ്റെ വ്യക്തത എന്നുകൂടി അറിയാൻ വേണ്ടിയാണ് ചാനലിപ്പോൾ താങ്കളെ കാണാൻ എത്തിയിരിക്കുന്നത്. മറ്റാരുമല്ല, മാളയുടെ അനുഗ്രഹീതനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ബിജു ഉർമീസ്. സമകാലീന വിഷയങ്ങളിലും നാട്ടുകാരുടെ ഏത് വിഷയങ്ങളിലും ഓടിയെത്തീർന്ന ഒരു സ്വന്തം മാളയുടെ സ്വന്തം ഒരാളായിരുന്നു ബിജു ഉർമീസ്. അപ്പോൾ അദ്ദേഹം ഈ 5 വർഷക്കാലം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ കാഴ്ചവെച്ചത്. പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പടങ്ങളൊന്നും കണ്ടില്ല. കാരണം ഞാൻ കഴിഞ്ഞ ഏതോ ഒരു ലൈറ്റിൻ്റെ ഇൻ്റർവ്യൂയുടെ കാര്യത്തിൽ നിങ്ങളോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞതാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ പോകുന്ന ഒരു കാര്യം. അത് എന്താ പറയുക, അതങ്ങനത്തെ ഒരു മത്സരിക്കാൻ പോകുന്നു എന്നല്ല, ഞാൻ ചോദിച്ചു താങ്കൾ ഈ പ്രാവശ്യം മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചിലപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ ഒരാൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഒന്നിലും എന്താ പറയുക, പാർട്ടിയിലോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഒരു കാര്യത്തിലോ ഇടപെടാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥ കണ്ടു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ചാനൽ താങ്കളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താണ് അതിനുള്ളൊരു കാരണം
ആദ്യമേ ഇതിനകത്ത് ഒരു തിരുത്താണ് എനിക്ക് പറയാനുള്ളത്.
പറയും?
കാരണം ഈ ഇൻ്റർവ്യൂവിൽ അങ്ങനെ അന്ന് സുധീർ ചോദിച്ച ചോദ്യത്തിന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാനുള്ള സാധ്യത ഒരിക്കലും ഉണ്ടായിരുന്നില്ല. കാരണം അത് ഒരു വനിതാ ഡിവിഷനാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
ശരി
പിന്നെ ഞാൻ പ്രവർത്തിച്ചിരുന്ന എൻ്റെ പ്രസ്ഥാനമാണ് ഞാൻ എവിടെ മത്സരിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത്.
ശരി ശരി
അത് ആദ്യമേ ഞാനതൊരു തിരുത്ത് നൽകുകയാണ്.
ശരി
എന്നാലും നിങ്ങളുടെ ഈ ചോദ്യത്തിനുള്ള മറുപടി വളരെ കൃത്യമായിട്ട് എനിക്ക് പറയേണ്ടതുണ്ട്. കാരണം ഞാൻ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്നും ഞാൻ രാജിവെക്കാനുണ്ടായ ഒരു സാഹചര്യം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി സ്വീകരിച്ച ചില നിലപാടുകളിലുള്ള അഭിപ്രായ വ്യത്യാസം തന്നെയാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ആ പാർട്ടിയിൽ നിന്നും ഞാനതിൻ്റെ പ്രാഥമിക അംഗത്വവും.
ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു ചോദ്യം, അതായത് ഇത്രത്തോളം ആളുകൾ പാർട്ടിയിൽ ഉണ്ടായിട്ടും താങ്കൾ മാത്രമാണ് ഇപ്പോൾ രാജിവെച്ച് പോരാനുള്ളൊരു അവസ്ഥ, അതും കൂടി വ്യക്തമാക്കണം.
അല്ല, അത് പാർട്ടിയിൽ ഒരുപാട് ബഹുജനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഇപ്പം എൻ്റെ പോലെ പ്രതികരിക്കുന്ന ആളുകളാകണം എന്നില്ല.
ആ
എന്നെ സംബന്ധിച്ച് എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യം ആരുടെ മുമ്പിലും പറയാൻ ഇന്നേ വരെ മടി കാണിച്ചിട്ടുള്ള ആളല്ല.
ശരി
അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ എൻ്റെ വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ മാളയിലെ നിങ്ങളെല്ലാവരും ചാർത്തിത്തരുന്ന വിശേഷണങ്ങളൊന്നും എനിക്ക് യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ മാളയിലെ ഒട്ടനവധി രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാൾ മാത്രമാണ്. എന്തായാലും എൻ്റെ വാർഡിലെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്ത് വഴി മാളയിലെ പൊതു രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. അത് വളരെ സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനങ്ങളെയും ഒന്നിച്ചു കണ്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്കും അവരുടെ പോരാട്ടങ്ങൾക്കും വേണ്ടി വളരെ സത്യസന്ധമായി നിലകൊള്ളാനുള്ള ശ്രമമാണ് നടത്തിയത്.
ശരി,
പക്ഷേ ഈ രാഷ്ട്രീയ നേതൃത്വം ഈ തെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥിത്വത്തിനും അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിലുള്ള മുന്നോട്ട് പോക്കിനും രാഷ്ട്രീയത്തിൽ തലതൊട്ടപ്പന്മാർ ആവശ്യമുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്കുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഈ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ മാള ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞ വാക്കുകളനുസരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നൊരു ജനപ്രതിനിധി പുറത്തു പോവുകയും പക്ഷേ ജനങ്ങളോട് യാതൊരു തരത്തിലുള്ള ആഭിമുഖ്യവും ഇല്ലാതെ 4ഉം 5ഉം പ്രാവശ്യമൊക്കെ മത്സരിക്കുകയും വിവിധ സ്ഥാനങ്ങളിലും എത്തിച്ചേർന്നിട്ടുള്ള വയോവൃദ്ധരായിട്ടുള്ള ആളുകളടക്കം ഇപ്പോഴും സ്ഥാനാർത്ഥികളായി രംഗത്ത് വരികയും ചെയ്യുന്നത് ഇത്തരത്തിലുള്ള തലതൊട്ടപ്പന്മാരുടെ സംരക്ഷണത്തിൻ്റെ ഫലമായാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ അങ്ങനെ ഗോഡ് ഫാദേഴ്സ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തിരഞ്ഞെടുപ്പിൽ അവഗണിക്കപ്പെട്ടത്. അത് ഞാൻ തീർച്ചയായിട്ടും അവഗണിക്കപ്പെട്ടു എന്നുള്ളത് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലേക്ക് പാർട്ടി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായി ആ പ്രദേശത്തെ വിജയസാധ്യതയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കണക്കിലെടുക്കുക.
അവഗണിക്കപ്പെട്ടു. ശരി.
ഇപ്പോൾ പൊതുവേ ചക്കാമ്പറമ്പ് ബ്ലോക്ക് ഡിവിഷനിലേക്കാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി പരിഗണിച്ചിരുന്നത്.
ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം, മത്സരിക്കുമായിരുന്നെങ്കിൽ അത് ഏത് ഡിവിഷനിലായിരിക്കും?
അത് പാർട്ടി നിശ്ചയിക്കുന്ന ഏത് ഡിവിഷനിൽ പോലും മത്സരിക്കാൻ ഞാൻ സന്നദ്ധനായിരുന്നു.
എവിടെ ചെയ്യാൻ പറ്റും?
വിജയോ അല്ലെങ്കിൽ തോൽവിയോ എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അതിന് യാതൊരു പ്രസക്തിയില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പാർട്ടി നിർദ്ദേശിക്കുന്ന ഏത് സ്ഥാനത്തും മത്സരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. എനിക്കിപ്പോൾ ഞാനിത് രാജിവെക്കാനുണ്ടായ ഒരു കാരണം ഇപ്പോൾ പലരും പ്രചരിപ്പിക്കുന്നത് പോലെ ഞാനേറെ പ്രിയപ്പെട്ടവരെന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും വിശ്വസിക്കുന്ന എൻ്റെ പാർട്ടിയിലെ സഹപ്രവർത്തകരായ ആളുകളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാലഘട്ടത്തിൽ എന്നെ ചൊടിപ്പിക്കാനും അതുപോലെ തന്നെ എന്നെ അപമാനിക്കാനും വേണ്ടി വലിയ രീതിയിലുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. എനിക്ക് സീറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത് എന്നുള്ളത് ആ ഒരു പ്രചരണമാണ് മറ്റെല്ലാത്തിനേക്കാളും കൂടുതൽ എന്നെ വിഷമിപ്പിക്കുന്നത്. കാരണം ഈ അല്ല, അവരോട് പറയാനുള്ളത് ബിജു ഉർമീസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും മാളയിലെ പൊതുസമൂഹം ഈ 5 വർഷത്തിനിടയ്ക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അവരോട് എന്താണ്
കാരണം ഞാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി, എൻ്റെ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമല്ല, കക്ഷി രാഷ്ട്രീയമില്ലാതെ, അത് കോൺഗ്രസ്സുകാരനായാലും BJPക്കാരനായാലും ആര് തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഹായത്തിന് വരുമ്പോൾ അവരുടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ നോക്കാതെയാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത്. അത് മാളയിലെ സാധാരണ ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് എനിക്കൊരു സീറ്റ് അല്ലെങ്കിൽ മത്സരിക്കാനുള്ള മോഹം, ഇപ്പോൾ ഈ സ്നേഹഗിരി 11-ാം വാർഡ്, ഞാൻ ഈ 11-ാം വാർഡ് ഇത് കോൺഗ്രസിന് വലിയ ആധിപത്യമുള്ളൊരു പ്രദേശമാണ്. ഈ സ്നേഹഗിരി 11-ാം വാർഡ് കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടകളെന്നറിയപ്പെടുന്ന മാള പഞ്ചായത്തിലെ അപൂർവം വാർഡുകളിലൊന്നാണ് സ്നേഹഗിരി. ആ സ്നേഹഗിരി വാർഡിൽ നിന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 262 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിച്ചു വന്നത്. എതിർ സ്ഥാനാർത്ഥി വലിയ ഒരു ക്രൈസ്തവ സംഘടനയുടെ നേതാവായിരുന്നിട്ട് പോലും അദ്ദേഹം 300 വോട്ടാണ് അദ്ദേഹത്തിന് കരസ്ഥമാക്കുന്നത്.
പിടിക്കാൻ പറ്റിയത്. അതെ,
അപ്പോൾ ആ തരത്തിൽ വലിയൊരു വിജയം കൊയ്യുകയും അതുപോലെ ആ ജനം തന്നിട്ടുള്ള ആ മാൻഡേറ്റ് ഏറ്റവും ഭംഗിയായ രീതിയിൽ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ചൊരു ജനപ്രതി എന്ന് ഈ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ എന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ എൻ്റെ മുഖം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കാണാതാകുമ്പോൾ വളരെ വിഷമത്തോടു കൂടി എനിക്ക്,
തീർച്ചയായിട്ടും അതൊരു വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ ജനങ്ങൾ എന്താണ് താങ്കളോട് പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ?
അല്ല, തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഇതിൽ വലിയ പ്രതിഷേധമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വളരെ സത്യസന്ധമായ രീതിയിൽ
അങ്ങനെ അങ്ങനെ എന്തെങ്കിലും താങ്കളോട് നേരിട്ട് പറഞ്ഞ എന്തെങ്കിലും ഉണ്ടോ ആരെങ്കിലും?
ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ വന്ന് എൻ്റെ മുമ്പിൽ വലിയ സങ്കടത്തോടുകൂടി വിങ്ങിപ്പൊട്ടിയിട്ടുള്ള, അതിപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ അതൊരു അതിശയോക്തിയൊക്കെ ആയിട്ട് മറ്റുള്ളവർ ചിലപ്പോൾ വ്യാഖ്യാനിച്ചേക്കാം.
ശരി.
പക്ഷേ ഞാൻ എൻ്റെ നാട്ടിലെ ജനങ്ങളുമായി വളരെ ആത്മബന്ധം പുലർത്തുന്ന ആളാണ്. എൻ്റെ വീട്ടിലേക്ക് ഏത് പാതിരാത്രിയും കടന്നു വരാനുള്ള സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അവരുടെ,
അതിപ്പോൾ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ളതും ഈ സമകാലീന കാര്യങ്ങൾ ഇടപെടുന്ന ഏതൊരു രാഷ്ട്രീയ കക്ഷികൾക്കും അല്ലെങ്കിൽ ജനങ്ങളുമായിട്ടുള്ള ഇത്തരം ബന്ധങ്ങളായിട്ടിരിക്കുന്ന ആരുടെ വീട്ടിലേക്കും എപ്പോഴും എന്തിനും കയറി ചെല്ലാവുന്ന ഒരു അടിസ്ഥാനമുണ്ട്. പക്ഷേ അവരിൽ നിന്നെല്ലാം വേറിട്ട ഒരു വ്യക്തിത്വമായിരുന്നു ബിജു ഉർമീസ് എന്ന് പറയുന്ന ഒരു വ്യക്തി. അത് നിങ്ങൾ പറയാതെ പറയുന്നതിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യങ്ങളാണ്. കാരണം നമ്മൾ തമ്മിൽ തന്നെ പല വിഷയങ്ങളിലും അഭിപ്രായമായിട്ട് പരസ്പരം സംസാരിക്കാനിട വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച്, അതായത് ജനങ്ങൾ എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
അല്ല, തീർച്ചയായിട്ടും ജനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും വാർഡിൽ മെമ്പർ സ്വതന്ത്രനായിട്ട് മത്സരിക്കണം, ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകും എന്നാണ് ഇവിടെ ജനങ്ങൾ ഭൂരിപക്ഷവും എന്നോട് ആവശ്യപ്പെട്ടത്. പല മേഖലകളിൽ നിന്നുള്ള സുഹൃത്തുക്കളടക്കമുള്ള ഒട്ടനവധി ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകളടക്കം. അതുമാത്രമല്ല, എനിക്ക് അങ്ങനെ മത്സരിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തായിരുന്നെങ്കിൽ എനിക്ക് സീറ്റുകൾ ഓഫർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വലിയ വലിയ എന്താ പറയുക പദവികൾ ഓഫർ ചെയ്തുകൊണ്ട് നിരവധി രാഷ്ട്രീയ കക്ഷികൾ എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു. അവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പരസ്യമായി തന്നെ പറയുകയാണ്. കാരണം ഇവരെല്ലാവരും തന്നെ ഞാനുമായി വളരെ സൗഹൃദം പുലർത്തുന്ന എല്ലാ എതിർ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകരുമുണ്ട് സ്വാഭാവികമായിട്ടും. പക്ഷേ ഞാനതൊക്കെ പരസ്യമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്, എനിക്കതൊന്നും ഒളിച്ചു വയ്ക്കാനില്ല. പക്ഷേ നമ്മുടെ
ആയിരുന്നു ഈ രാജിയുടെ ഒരു അടിസ്ഥാനം?
അല്ല, രാജിയുടെ അടിസ്ഥാനം എന്നുള്ളത് ഈ ചക്കാമ്പറമ്പ് ഡിവിഷനിലേക്ക് പാർട്ടി എന്നെ പരിഗണിക്കുകയും പാർട്ടിയുടെ ഒരു ചട്ടക്കൂടനുസരിച്ച് താഴേക്കിടയിലുള്ള ചർച്ചകളിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലടക്കം വന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അത് മണ്ഡലം കമ്മിറ്റി അംഗീകരിക്കുന്ന പതിവാണ് സാധാരണ ഉണ്ടായത്.
ശരി
പക്ഷേ ഇവിടെ സംഭവിച്ചത് അങ്ങനെയല്ല. സാധാരണ ചക്കാമ്പറമ്പ് ഡിവിഷനിൽ മാള പഞ്ചായത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളാണ് ചക്കാമ്പറമ്പ് ഡിവിഷനിൽ മത്സരിക്കാറ്.
ശരി
ഈ രണ്ട് ഡിവിഷനാണുള്ളത് ഈ പ്രദേശത്തുള്ളത്. അതിൽ ഒന്ന് അന്നമനട ഡിവിഷനും അവിടെ അന്നമനട ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുള്ള ആ പ്രദേശത്തുള്ള ആളുകളും ചക്കാമ്പറമ്പ് ഡിവിഷനിൽ മാള ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുള്ള ആളുകളും മത്സരിക്കുന്നതാണ് സാധാരണ പതിവ്.
ശരി.
ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു അസാധാരണമായിട്ടുള്ള ഒരു സംഭവവികാസവും നിലവിൽ മാളയിൽ ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, മാള ലോക്കൽ കമ്മിറ്റിയിലെ 12 പേരും ഐക്യകണ്ഠേന നിർദ്ദേശിച്ചിട്ടുള്ള പേര് എൻ്റെയാണ്. ആ പേര് വെട്ടിമാറ്റിക്കൊണ്ട് എന്താ പറയുക, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായിട്ടുള്ള ചില നേതാക്കൾ തന്നെ വന്നുകൊണ്ട് എൻ്റെ പേര് വെട്ടിമാറ്റാനുള്ള ശ്രമം നടത്തിയെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അത് പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ എന്നെ സംരക്ഷിക്കാൻ എനിക്ക് തലതൊട്ടപ്പന്മാരുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ പാർട്ടിയിലുണ്ടായിട്ടുള്ള ചില ജാതീയമായിട്ടുള്ള ചില ചിന്തകൾ ഉണ്ടായിട്ടുണ്ട് എന്നും പലരും പറയുന്നുണ്ട്. പക്ഷേ അത് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അങ്ങനെ പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഗ്രൂപ്പ് രാഷ്ട്രീയം. പാർട്ടിയിൽ കുറേ കാലങ്ങളുണ്ടായിട്ടുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ കൂടി ഇരയാണ് ഞാൻ. അത് പറയാനുള്ള കാരണം CPIയുടെ കഴിഞ്ഞ ലോക്കൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് മുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ പാർട്ടിയിൽ നടക്കുന്നുണ്ട്. ഇത് ബന്ധപ്പെട്ട മണ്ഡലം കമ്മിറ്റിയും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയും അടക്കമുള്ള ആളുകൾക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. പക്ഷേ ഇതൊന്നും അത് കൃത്യമായ രീതിയിൽ പരിഹരിക്കാതെ ഇപ്പോൾ മാളയിൽ തന്നെ നിങ്ങൾക്കറിയാം, മാളയിൽ ഈ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്ഭവവും അതുപോലെ തന്നെ ആ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കൊക്കെ വലിയ പങ്കുവഹിച്ചിട്ടുള്ള VP മാധവേട്ടനും അതുപോലെ തന്നെ ON പുഷ്പേട്ടനടക്കമുള്ള പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ അനുസ്മരണ യോഗങ്ങളടക്കം ഒന്ന് ചെത്തുതൊഴിലാളി ഓഫീസിലും ഒന്ന് സമാന്തരമായിട്ട് മറ്റെവിടെയെങ്കിലും വ്യാപാര ഭവനിലോ പഞ്ചായത്ത് ഹാളിലോ നടക്കുന്ന ഏറ്റവും തരം താഴ്ന്ന ഒരു പരിപാടി മാളയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ നടക്കുകയാണ്. അപ്പോൾ അത് ഒരു പരിപാടി ജില്ലാ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്യുമ്പോൾ മറ്റൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ഇത്തരത്തിൽ പരസ്യമായി ഗ്രൂപ്പുകളിലേക്ക് പാർട്ടി നേതൃത്വം അനുകൂലിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള നടപടിയല്ല. ഇത് ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന, അടിസ്ഥാനപരമായി ഈ പാർട്ടിയെ വലിയ സ്വന്തം ജീവിതം വരെ മറന്നുകൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന നിരവധി ആളുടെ സ്വപ്നങ്ങൾക്ക് അടക്കം ആ സ്വപ്നങ്ങളെ അടക്കം തകർക്കുന്ന ഒരു നിലപാടാണ്. നേതാക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അവർക്കതൊന്നും പ്രശ്നം ഇതില്ല.
അവരവരുടേതായിട്ടുള്ള നേട്ടങ്ങളും അവരുടേതായിട്ടുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ആശ്രിതർക്കും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾക്കൊക്കെ ജോലിയും അങ്ങനെയുള്ള കാര്യങ്ങളും മാത്രമേ നേതാക്കളുള്ളൂ.
തീർച്ചയായിട്ടും.
താഴേക്കിടയിലുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് അപൂർവം കിട്ടുന്ന ചില അവസരങ്ങളാണ് ഇത്തരത്തിലുള്ള സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പുകളിലോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പുകളിലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉയർത്താവുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് അവരൊന്നും ഈ പാർട്ടിയിൽ തന്നെ പ്രവർത്തിക്കുന്നവരല്ലേ എന്നുള്ള മറു ചോദ്യമുണ്ടാകും. പക്ഷേ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച് ജനപ്രതിനിധി എന്നുള്ളതിൽ കഴിവ് തെളിയിച്ച അല്ലെങ്കിൽ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ എനിക്കതിനകത്ത് ഏറ്റവും ഒരു വിഷമം തോന്നിയൊരു കാര്യം, ഇപ്പോൾ 2018 ഒരു മഹാപ്രളയം നമ്മളെല്ലാവരും കടന്നുപോയതാണ്. ആ പ്രളയത്തിൽ അന്നമനട ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം 4000-ഓളം വരുന്ന ആളുകളുടെ ദുരിതാശ്വാസ ക്യാമ്പും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അന്ന് അന്നമനട പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ടെസി ടൈറ്റസിനോടൊപ്പമാണ് ഞാൻ ആ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചിരുന്നത്. ആ നാളുകളിലെ എൻ്റെ മികച്ച പ്രവർത്തനം അംഗീകരിച്ചുകൊണ്ട് എൻ്റെ രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന അന്നമനട ഗ്രാമപഞ്ചായത്ത് അന്നമനടയിൽ വെച്ച് എനിക്ക് ഒരു മികച്ച ജനപ്രതിക്കുള്ള ആദരവ്, പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മികച്ച പ്രവർത്തനത്തിനുള്ള ആദരവ് പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ വെച്ച് അവിടെ നവഗീതി സാംസ്കാരിക സന്ധ്യ എന്ന പരിപാടിയിൽ MLAയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് ചേട്ടനടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ അവർ ട്രോഫി. അന്ന് ഞാൻ ആ മികച്ച ജനപ്രതിക്കുള്ള സമ്മാനം മേടിക്കുമ്പോൾ അത് നോക്കി താഴെ ഇരുന്ന ആളുകളാണ് ഇന്ന് സ്ഥാനാർത്ഥികളായിട്ട് ഈ ഒരു മുന്നണി, പ്രത്യേകിച്ച് എൻ്റെ പാർട്ടി തന്നെ കണ്ടെത്തിയിരിക്കുന്നത്.
ശരി, എനിക്ക് ഓക്കെ, ശരി.
അതൊരു വിരോധാഭാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ചോദിക്കാനുള്ളതേ, അതായത് ഇപ്പോൾ ഞങ്ങളെ പോലുള്ളവർ കാണുന്നൊരു കാഴ്ചപ്പാടുണ്ട് ബിജു ഉറുമീസിന്, അതായത് നല്ലൊരു പാർട്ടി പ്രവർത്തകൻ. താങ്കൾ നേരത്തെ പറഞ്ഞു അവസാനിപ്പിച്ചൊരു കാര്യമാണ് എൻ്റെ പേര് വന്നു വെട്ടി എന്നുള്ളൊരു ഇത്. അപ്പോൾ അത് തന്നെ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഈ പാർട്ടിക്ക് ഉള്ളിൽ നിങ്ങളൊരു നല്ല വ്യക്തിയല്ല എന്ന് തോന്നിയിട്ടാണോ ആ പേര് വെട്ടാനുള്ള കാരണം?
അങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു നല്ല വ്യക്തിയല്ല എന്ന് പാർട്ടി കരുതിയിട്ടുണ്ടെങ്കിൽ മാള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാള ലോക്കൽ കമ്മിറ്റിയിലെ ആകെ 13 പേരാണ് ലോക്കൽ കമ്മിറ്റിയിലുള്ളത്. 12 പേര് പങ്കെടുത്ത ആ യോഗത്തിലെ 12 പേരും ഒരു മോശം വ്യക്തിക്ക് വേണ്ടി ഒരു മോശം വ്യക്തിയുടെ പേര് നാമനിർദ്ദേശം ചെയ്യൂ.
അപ്പോൾ പേര് വെട്ടി എന്ന് പറയപ്പെടുന്നതിൻ്റെ കാരണം
പേര് വെട്ടി എന്ന് പറയപ്പെടുന്നതിൻ്റെ കാരണം അതാണല്ലോ.
അതിനൊരു കാരണം ഉണ്ടാവില്ലേ?
അത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഇരയാണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ.
തീർച്ചയായും
ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഇര മാളയിൽ കുറേ കാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഇരയാണ്, യാതൊരു സംശയമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ലാത്ത ഒരാളാണ് ചെത്തുതൊഴിലാളി യൂണിയൻ്റെ നേതാവായിട്ട് ഇന്ന് ആ പഴയകാലത്തെ ചെത്തുതൊഴിലാളി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പടുത്തുയർത്തിയ ആ സ്മാരക മന്ദിരത്തിലിരുന്നു കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്ന രീതിയിലുള്ള വലിയ ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
അവർ ശ്രമിക്കുന്നു,
അപ്പോൾ അതിന് കൂട്ടു നിൽക്കാൻ ഇപ്പോൾ പാർട്ടിയിലെ സംസ്ഥാന തലത്തിലും അല്ലെങ്കിൽ ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള ആളുകളടക്കം AITUCയുടെ നേതാക്കന്മാരാണല്ലോ.
നമ്മൾക്ക് പറ്റില്ല. തീർച്ചയായിട്ടും
ഇത്തരത്തിലുള്ള പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുമ്പോൾ അതിനെ നിയന്ത്രിക്കണം. ഇപ്പം ഞാൻ അയാൾ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു എന്നുള്ള ചിന്തയിലല്ല പറഞ്ഞത്.
മനസ്സിലായി.
അവർ ചെയ്ത് തെറ്റോ ശരിയോ എന്ന് ഈ പാർട്ടി പരിശോധിച്ചുകൊണ്ട് തെറ്റാണെങ്കിൽ ആ തെറ്റ് തിരുത്താനും ശരിയാണെങ്കിൽ ആ ശരിയുടെ ഭാഗത്ത് നിർത്താനും ആ പറഞ്ഞ വ്യക്തിയെ ഈ പാർട്ടി ഉൾക്കൊണ്ടുകൊണ്ട് പോകാനുള്ള ഒരു നിലപാടല്ലേ ഈ പാർട്ടി സ്വീകരിക്കേണ്ടത്.
തീർച്ചയായിട്ടും
അല്ലാതെ ഈ പ്രശ്നം കൂടുതൽ, അതായത് ഇതൊരു ചെറിയ വ്രണമായിരുന്നു, ഇതിപ്പോൾ പഴുത്ത് വലിയ രീതിയിൽ മുറിച്ചു മാറ്റപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ മാറി. പക്ഷേ ഇതിൻ്റെയൊക്കെ പേരിൽ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലടക്കം കൊടുങ്ങല്ലൂർ മുൻ മുനിസിപ്പൽ ചെയർമാൻ വിപിൻ ചന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗ്രൂപ്പുകളുടെ ഭാഗമാണ് ഞാനെന്ന് എനിക്ക് തുറന്നു തന്നെ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും
പക്ഷേ എന്നെ സംബന്ധിച്ച് ഏത് ഗ്രൂപ്പ് കളിയുടെ ഭാഗമായാലും ഈ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ആരെങ്കിലും ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമാണത്.
തീർച്ചയായിട്ടും.
അപ്പോൾ പലരും ചിലപ്പോൾ ഈ നേതാക്കന്മാരുടെ അടിമകളെ പോലെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷേ ഞാൻ ആ കൂട്ടത്തിൽ വ്യത്യസ്തനാണെന്നുള്ളത് സുധീറിനറിയാം.
ബിജു ഉറുമീസ് രാജാവ് നഗ്നനാണെന്ന് പറയുന്ന കുട്ടിയാണോ?
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്ന്,
അതുകൊണ്ടാണോ ഇപ്പോൾ ഈ സ്ഥാനം വഹിക്കുന്നത്?
അല്ല ഈ സ്ഥാനം എന്നുള്ളത് ഞാൻ 14 വയസ്സിൽ ഇന്ന് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ടുള്ള ശ്രീമാൻ സഖാവ് ജോൺ കെന്നഡി മേലടൂർ ഗവൺമെൻറ് സമിതി ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പറയുന്ന ആ ഒരു SFIയുടെ കൊടിയാണ് ഞാൻ ആദ്യം പിടിച്ച കൊടി.
ശരി ശരി.
ആ ഒരു കൊടി പിടിച്ചുകൊണ്ടാണ് ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി യോജിച്ച്, പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യൻ സമുദായത്തിന് വലിയൊരു ആധിപത്യമുള്ള പ്രദേശമാണ് സ്നേഹഗിരിയൊക്കെ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനമാകാന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിൽ എന്താ പറയുക, ഈ സമുദായത്തിലും അതുപോലെ തന്നെ സാമൂഹ്യപരമായും വലിയ രീതിയിൽ നമ്മൾക്ക് അവഹേളനങ്ങളും അതുപോലെ തന്നെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്കിതുമായി ബന്ധപ്പെട്ട് എൻ്റെ ജോലിയടക്കം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു നഷ്ടമായിട്ട് ഞാൻ കാണാതെ ഈ പ്രസ്ഥാനത്തിനൊപ്പം, ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഈ ചുവന്ന കൊടിക്കൊപ്പം തന്നെയാണ് എൻ്റെ മനസ്സ് എന്നും നിന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ പഞ്ചായത്ത് മെമ്പറാവുന്നു, പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാവുമെന്നും ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഈ കൊടി പിടിക്കുന്ന, ഈ എൻ്റെ കൊടി പിടിക്കുന്ന ഈ പ്രസ്ഥാനത്തിനോടൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഞാൻ ഇടതുപക്ഷ പ്രവർത്തകനായി തുടരാനുള്ളൊരു കാരണം എൻ്റെ പ്രിയപ്പെട്ട, അല്ല, അത് നമുക്ക് പിന്നീട് മാത്രം കാണാവുന്ന കാര്യമാണ്.
തിരിച്ച് പാർട്ടി വിളിക്കുകയാണെങ്കിൽ
ഈ എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഈ സ്നേഹഗിരി 11-ാം വാർഡിനെ സംബന്ധിച്ച് ഇവിടെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ UDF സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ,
താങ്കൾക്ക് സങ്കടമുണ്ടോ?
അല്ല സങ്കടം എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഞാനെന്നും ഇടതുപക്ഷത്തോടൊപ്പമാണ്, എൻ്റെ മനസ്സെപ്പോഴും ഇടതുപക്ഷത്തോടൊപ്പമാണ്.
തീർച്ചയായിട്ടും.
ഞാൻ ഇടതുപക്ഷ പ്രവർത്തകനായി തന്നെ ജീവിക്കാൻ തന്നെ ആഗ്രഹിക്കുന്ന ആളാണ്.
കാരണം ഈ ഒരു ചർച്ച തുടങ്ങിയപ്പോൾ മുതലേ താങ്കളുടെ ഫേസ് ഞാൻ കാണും,
അല്ല, തീർച്ചയായിട്ടും എന്നെപ്പോലുള്ള, അതായത് ഇപ്പോൾ രാവിലെ ഒരു 6 മണി മുതൽ ഇപ്പോൾ ഇവിടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പല ആളുകൾ, വിവിധ രാഷ്ട്രീയ വിഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ തന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടി വരും. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വളരെ സജീവമായിട്ട് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ സജീവമായിട്ട്, അത് ആർക്ക് വേണ്ടി എന്നുള്ളതല്ല, പാർട്ടി നിയോഗിക്കുന്ന ഏത് ദൗത്യവും ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തി. രാത്രി പാതിര 12 മണിക്കൊക്കെയാണ് നമുക്ക് വീട്ടിൽ വന്ന് കയറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തികച്ചും ഒറ്റപ്പെട്ട് വീട്ടിൽ കഴിയേണ്ടി വരുന്ന ഒരു അവസ്ഥ സ്വാഭാവികമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനെ സംബന്ധിച്ച് വിഷമമുണ്ടാക്കുന്ന അവസ്ഥ തന്നെയാണ്.
എപ്പോഴും ഫ്രീ.
പക്ഷേ എങ്കിലും എൻ്റെ മനസ്സ് ഇപ്പോഴും ആ ഒരു ഇടതുപക്ഷത്തോടൊപ്പം തന്നെയാണ്, ആ ചിന്ത തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്.
തീർച്ചയായിട്ടും ഇത് കേൾക്കേണ്ടത് സത്യസന്ധതയുടെ രണ്ട് വാക്കുകളാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്. കാരണം കളങ്കമില്ലാത്തവർക്ക് മാത്രമാണ് ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുക. നേരത്തെ പറഞ്ഞ പോലെ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്ന കുട്ടി എപ്പോഴും വായ്മൂട കെട്ടേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവർ മിണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വായി പൊത്താനുള്ള അവസരങ്ങളുണ്ടാകും. അപ്പോൾ താങ്കൾ അങ്ങനെ വായി മൂടി കെട്ടിയിരിക്കാൻ അർഹിക്കേണ്ട ഒരാളല്ല തീർച്ചയായിട്ടും. കാരണം നമ്മൾക്കറിയാവുന്ന മാധ്യമ പ്രവർത്തകർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു നല്ലൊരു വ്യക്തിത്വമാണ് താങ്കൾ. അപ്പോൾ ഇനി ജനങ്ങളോട് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പ് ബിജു ഉറുമീസ് എന്ന വ്യക്തിയെ സംബന്ധിച്ച് വലിയ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഞാനത് നേരത്തെ പറയാൻ കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെന്ന് ഞാൻ കഴിയില്ല, ഏതാനും ചില ആളുകളൊക്കെ തന്നെ ഇവിടുത്തെ UDF സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ എന്നോടാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് അവരുടെ എതിർ സ്ഥാനാർത്ഥി ഞാനാണെന്നുള്ള രീതിയിലാണ് ഇവരെ വലിയ രീതിയിലുള്ള പ്രചരണം.
മുന്നോട്ട് പോണത്
ഞാനൊരിക്കലും ഈ 11-ാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിയോടൊപ്പം പ്രവർത്തിക്കാതിരിക്കാനുള്ളൊരു കാരണം കൂടിയുണ്ട്. അതും കൂടി ജനങ്ങൾ അറിയേണ്ടതുണ്ട്. കാരണം വലിയ കോൺഗ്രസിൻ്റെ പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികളും, UDFിൻ്റെയും LDFിൻ്റെയും സ്ഥാനാർത്ഥികൾ കോൺഗ്രസ്സുകാരാണ്.
തീർച്ചയായിട്ടും
അതായത് വലിയ കോൺഗ്രസിൻ്റെ പാരമ്പര്യമുള്ള മാള ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻപിലടക്കം മാള പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സമരം ചെയ്യാൻ വന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ ഭാര്യയായിട്ടാണ് അവരുടെ ആളുകളാണ് ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുന്നത്. അപ്പോൾ രണ്ട് കോൺഗ്രസ്സുകാർ മത്സരിക്കുന്നു. അപ്പോൾ രണ്ട് കോൺഗ്രസ്സുകാർ മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ആര് ജയിച്ചാലും എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ടും ഒരുപോലെ തന്നെയാണ്.
അതുപോലെ തീർച്ചയായിട്ടും
അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഒരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സഖാവ് ഈ വാർഡിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ സഖാവിൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കാൻ ഇറങ്ങുമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ളൊരു സംവിധാനമല്ല ഇന്ന് ഈ വാർഡിലുള്ളത്.
ഇവിടെ കണ്ടത്.
അതുകൊണ്ട് മാനസികമായി ആ തരത്തിലുള്ളൊരു പ്രവർത്തനത്തിന് ഇറങ്ങാൻ എനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനത്ര എൻ്റെ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നു, ഇടതുപക്ഷത്തോടൊപ്പം തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ വാർഡിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് എൻ്റെ വാർഡിലെ പ്രിയപ്പെട്ട എൻ്റെ ജനങ്ങൾ, വോട്ടർമാരെന്ന് ഞാൻ ഒരിക്കലും അവർ പറയില്ല. കാരണം എനിക്ക് വേണ്ടി അവർ നൽകിയിട്ടുള്ള പിന്തുണ എത്രയോ വലുതാണ്. അത് അത് അതിനൊന്നും അത് വിവരിക്കാൻ വാക്കുകളില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോ പ്രദേശത്തും നമ്മൾ ചെല്ലുമ്പോൾ ആ പ്രദേശത്തെ വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങന്മാരെ പോലുള്ളവർ, അല്ലെങ്കിൽ എൻ്റെ ഇപ്പോൾ സ്നേഹഗിരിയിലെ യുവാക്കളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഒരു സ്വന്തം സഹോദരനെ പോലെ അല്ലെങ്കിൽ ഒരു സ്വന്തം ചേട്ടനെ പോലെ അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക ആ തരത്തിൽ വലിയ സ്നേഹവും അതുപോലെ തന്നെ അത് കലർപ്പില്ലാത്തൊരു സ്നേഹമാണ്. വലിയ പിന്തുണ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ ജനങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ വാർഡിൽ വലിയ വികസന പ്രവർത്തനം നടത്തി എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അതൊക്കെ
അല്ല, താങ്കളെ കൊണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒട്ടനവധി കാര്യങ്ങൾ ഈ വാർഡുമായി ബന്ധപ്പെട്ട് നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവിടുത്തെ തെരുവിളക്കുകൾ അതൊക്കെ പലരും പല വാർഡുകളിൽ നിന്നും പല പഞ്ചായത്തുകളിൽ നിന്നും ആളുകൾ നമ്മുടെ ഇവിടെ തെരുവിളക്കുകൾ കാണാൻ പലപ്പോഴും വരാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്രാമദീപം പദ്ധതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വെളിച്ചമൊക്കെ മാധ്യമപ്രവർത്തകർക്ക് വളരെ വ്യക്തമായിട്ട്.
നമുക്കറിയാവുന്നതാ കാര്യങ്ങളെല്ലാം.
അതുപോലെ തന്നെ ഇപ്പോൾ മാവേലിക്കര പ്രദേശത്തൊക്കെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ തെരുവിളക്കുകൾ, അതുപോലെ ഇവിടുത്തെ റോഡുകൾ, അതുപോലെ ഇവിടുത്തെ കുടിവെള്ള സംവിധാനങ്ങൾ, അതുപോലെ ഇവിടുത്തെ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി, അതുപോലെ കൊടിയനച്ചൻ്റെ കാലഘട്ടം മുതൽ ഇപ്പോൾ ഈ സ്നേഹഗിരി എന്ന് പറയുന്ന പേരും അതിനോട് ചേർന്നിട്ടുള്ള ഒരു വലിയ ഒരു സമൂഹം ഇവിടെ വളർന്നു വന്ന് ഏറ്റവും ഒരു ബഹുമാനായിട്ടുള്ള കൊടിയനച്ചൻ എന്ന് പറയുന്ന ഒരു വലിയ വ്യക്തിത്വത്തോടെ ജീവിച്ചിരുന്നു.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലടക്കം ഈ ഒരു അംഗൻവാടി പണിയണമെന്നുള്ളത് പതിറ്റാണ്ടുകളായിട്ടുള്ള ഈ നാടിൻ്റെ ഒരു ആവശ്യമായിരുന്നു. അത് പഞ്ചായത്ത് കമ്മിറ്റിയിലടക്കം മറ്റു മെമ്പർമാരടക്കം എല്ലാ മെമ്പർമാരോടും ചെന്നെ കളിച്ചിട്ടുണ്ട്. ഉർമീസ് മെമ്പർ 5 വർഷം കഴിഞ്ഞാൽ ഈ അംഗൻവാടി പണിയില്ല. അപ്പോൾ ഞാൻ അവരോട് അന്ന് പറഞ്ഞൊരു വാക്ക്, ജീവനോടെ 5 വർഷം പൂർത്തിയാക്കി ഞാൻ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം കഴിയുമ്പോൾ ഈ അംഗൻവാടി ഞാൻ പണിതിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള പ്രവർത്തികളേറ്റത്.
കരുതിക്കോളാം.
ഇപ്പോൾ ഏകദേശം 800 സ്ക്വയർ ഫീറ്റുള്ള മാള പഞ്ചായത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ അംഗൻവാടിയുടെ തറക്കല്ലിടലല്ല, ഇപ്പോൾ അതിൻ്റെ മെയിൻ വർക്ക് കഴിഞ്ഞു, ഇപ്പോൾ അതിൻ്റെ തേപ്പ് പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടു.
എന്തായാലും ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അത് നടക്കും. അതുപോലെ തന്നെ വലിയപറമ്പിലെ ഏറ്റവും നല്ല രീതിയിലുള്ള റോഡുകൾ, ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ഈ റോഡുകളുടെയൊക്കെ അവസ്ഥ വളരെ മോശമായിരുന്നു. സഞ്ചാരയോഗ്യമല്ലാത്ത ഒറ്റ റോഡ് പോലും ഈ സ്നേഹഗിരി 11-ാം വാർഡിലോ അല്ലെങ്കിൽ വലിയപറമ്പ് പ്രദേശങ്ങളിലും ഇല്ല. അതിനപ്പുറത്തേക്ക് ഈ വാർഡിലെ ജനങ്ങൾ, പഞ്ചായത്തിലെ ഈ വാർഡിലെ ജനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്കുണ്ടാകാവുന്ന ഒരു പ്രത്യേക ഒരു അനുഭവം, കാരണം ഞാൻ 11-ാം വാർഡിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രത്യേക പരിഗണനയും അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ സേവനങ്ങൾ എത്രയും പെട്ടെന്ന് കിട്ടും എന്നുള്ളൊരു വിശ്വാസം അത് 5 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ വാർഡിലെ ജനങ്ങൾ എന്ത്, അല്ലെങ്കിൽ ഒരു ഞാനും എൻ്റെ അടുത്ത് സമീപിക്കുന്ന ഏതൊരാൾക്ക് വേണ്ടിയും അത് അവരുടെ ജീവിതമാണ്, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് അവരെൻ്റെ അടുത്ത് വന്ന് പറയുന്നതിനുള്ള ആ ഒരു ആത്മാർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ആ ഒരു സ്നേഹം ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്നോടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ബിജു ഉർമീസ് എന്ന ഈ വ്യക്തിയെ രാഷ്ട്രീയ പാർട്ടിക്കാരൻ അല്ലെങ്കിൽ അതിലുപരിയായിട്ട് ജനങ്ങൾക്ക് ആവശ്യമുണ്ട്. കാരണം അതുകൊണ്ടാണ് നിങ്ങളോട് ജനങ്ങൾ വന്ന് അത്രയും ഇതായിട്ട് സംസാരിച്ചതും മറ്റുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. അപ്പോൾ ഇനി മുൻകാലങ്ങളിൽ നാളെ പാർട്ടി നിങ്ങളോട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കാരണം പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്, ജനങ്ങൾക്ക് കൂടി വേണ്ടിയാണ്. കാരണം പാർട്ടി പിന്നിലുള്ള സംഭവങ്ങളാണ്, ജനങ്ങളാണ് മുന്നിൽ. അപ്പോൾ ഇനിയും നല്ല പ്രവൃത്തി പാർട്ടിക്ക് പുറത്തു നിന്നായാലും ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കാൻ തൽപരനാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉണ്ടാകണം. കാരണം നല്ലൊരു വ്യക്തി എന്ന രീതിയിൽ. അപ്പോൾ LIME LIGHT ചാനലിൽ ഇങ്ങനെയൊരു അഭിമുഖം തന്ന ബിജു ഉർമീസ് എന്ന ഈ ഒരു വ്യക്തിക്ക് എല്ലാവിധ ആശംസകളും. ഭാവിയിലും നാളെയും ജനങ്ങളോട് ഒപ്പം തന്നെ നിൽക്കുവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒറ്റക്കാര്യം കൂടി പറയാനുള്ളത്, ഇതിപ്പോൾ ഇങ്ങനൊരു അഭിമുഖം പല മാധ്യമങ്ങളും നേരത്തെ ജനപ്രതിയായിരുന്ന സമയത്തൊക്കെ തന്നെ ഓൺലൈൻ ചാനലുകളും അതുപോലെ മറ്റ് ചാനലുകളൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും വരാറുണ്ട്.
പറഞ്ഞു
പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ഈ നമ്മളെ ഇങ്ങനെ കിടക്കും ഒരു ആ ഒരവസ്ഥയിൽ ഈ എന്നെ കുറിച്ചുള്ള ഈ വിവരങ്ങൾ അത് പൊതുജനങ്ങൾക്ക് അറിയുന്ന രീതിയിലേക്ക് പങ്കുവയ്ക്കാൻ നല്ല മനസ്സ് കാട്ടിയിട്ടുള്ള Sudheer, LIME LIGHT channel പ്രത്യേകിച്ച് സുധീർ എൻ്റെ സുഹൃത്താണ്.
LIME LIGHT
പല സാമൂഹ്യ പ്രവർത്തനങ്ങളും നമ്മൾ ഒരുമിച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എന്തായാലും ആര് എന്തൊക്കെ ദുഷ്പ്രചരണം നടത്തിയാലും ആ ദുഷ്പ്രചരണങ്ങളെ ഒന്നും ഞാൻ വിലവെക്കുന്നില്ല. തീർച്ചയായിട്ടും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊപ്പം തന്നെയായിരിക്കും ഞാൻ. അതിനിപ്പോൾ യാതൊരു തരത്തിലുള്ള ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഔദ്യോഗികമായ യാതൊരു സ്ഥാനങ്ങളില്ലെങ്കിലും വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു ഇടതുപക്ഷ പ്രവർത്തകനായി.
ചില സത്യങ്ങൾ എത്ര മൂടി വെച്ചാലും അത് മറനീക്കി പുറത്തു വരും. അപ്പോൾ അതുപോലെ തന്നെയാണ് താങ്കളും ഇതുപോലെ മാറി നിൽക്കേണ്ട ഒരാളല്ല നേരത്തെ പറഞ്ഞു.
അല്ല, അത് കാലം തെളിയിക്കട്ടെ.
അതെ, അതാണ് പറഞ്ഞത്.
ഞാനെടുത്ത നിലപാടാണോ ശരി, അല്ലെങ്കിൽ ഈ പാർട്ടി നേതൃത്വം സ്വീകരിച്ച നിലപാടാണോ ശരി എന്നുള്ളത് അത് ജനങ്ങൾ വിധി എഴുതട്ടെ.
തീരുമാനം തീർച്ചയായിട്ടും
അതുമാത്രമല്ല, ആ വിധി എന്തു തന്നെയായാലും തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഒരു ഇടതുപക്ഷ പ്രവർത്തകനായി ഈ ചുവന്ന കൊടി തന്നെയാണ് എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും. അതിനിപ്പോൾ ഈ ചില പ്രത്യേക സാഹചര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കടക്കം പല തെറ്റിദ്ധാരണകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറും. തീർച്ചയായും ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് തന്നെയായാലും ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും സംഭവിക്കട്ടെ. അതല്ല, അതെന്തായാലും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസയും ഭാവുകങ്ങളും അർപ്പിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.